ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ഒരു തൊണ്ണൂറാം കോഴിയെയും ഒരു അറുപതാം കോഴിയെയും ഒരുമിച്ച് അടവയ്ക്കാൻ വേണ്ടി പോവാണ്. ഇങ്ങനെ ഒരുമിച്ച് അടവയ്ക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിനു മുമ്പ് തൊണ്ണൂറാം കോഴിയുടെ സവിശേഷതകളും അറുപതാം കോഴിയുടെ സവിശേഷതകളും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ ഇതെങ്ങനെയാണ് തിരിച്ചറിയുക, അപ്പം മൂന്ന് മാസമൊക്കെ കറക്റ്റായിട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസം കറക്റ്റായിട്ട് കുഞ്ഞുങ്ങളെ നോക്കുമോ, അറുപതാം കോഴി അറുപത് ദിവസം വരെയൊക്കെ നോക്കുമോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ സംശയങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുമിച്ച് അടവെച്ച് വിരിയിപ്പിക്കുന്ന കുഞ്ഞുങ്ങളെ അറുപതാം കോഴി എത്ര ദിവസം വരെ കൂടെ കൊണ്ട് നടക്കുന്നു എന്നുള്ളതും തൊണ്ണൂറാം കോഴി എത്ര ദിവസം കൂടെ കൊണ്ട് നടക്കുന്നു എന്നുള്ളതും ആ സമയത്ത് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഇത് ഒരുമിച്ച് വെക്കുന്നത്. അപ്പോൾ നമുക്ക് അട വെക്കുന്ന വീഡിയോയിലേക്ക് പോവാം. പിന്നെ തൊണ്ണൂറാം കോഴികളെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തത് മുകളിൽ കാർഡ് രൂപത്തിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കാണാത്ത ആളുകളാണെങ്കിൽ ഒന്ന് കയറി കാണുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സന്ദർശിക്കുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഇത് നമ്മുടെ അടുത്തുണ്ടായിരുന്ന ഒരു പഴയ ഫ്രിഡ്ജാണ്. ഇതിൽ ഞാൻ ഓൾറെഡി ഒരു incubator സെറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അതാണോ സൈഡിൽ തെർമോസ്റ്റാറ്റൊക്കെ കാണാം. പക്ഷെ ഇതിനകത്ത് ഉണ്ടായിരുന്നത് ഇങ്ങനെ കുത്തനുള്ളൊരു രീതിയിൽ ഇങ്ങനെ നിർത്തിയിട്ട് വെക്കുന്ന രീതിയിലാണ് ചെയ്തിരുന്നത്. പക്ഷെ അപ്പോൾ ഹാച്ചിങ് പേഴ്സൻറ്റേജ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാനിത് ഇതിൻ്റെ ഡോറിൽ സെറ്റിങ്സൊക്കെ ചെയ്തിട്ട് ഇത് കിടത്തിടാനുള്ളൊരു സെറ്റപ്പിൽ ചെയ്യാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇന്ന് കാണിക്കുന്ന വീഡിയോ പക്ഷെ അതല്ല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ഇവിടെയുള്ള രണ്ട് കോഴികളെ അടവയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ വൈകാതെ തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ വരും. ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ സെറ്റിങ്സൊക്കെ ചെയ്യുന്നതിൻ്റെ വീഡിയോ വരും. അപ്പോൾ നമുക്ക് കോഴികളെ അടവയ്ക്കുന്ന ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിത് ഈ കാണുന്ന മുട്ടകളാണ് അടവയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിൽ നാടൻ കോഴിയുടെ മുട്ടകളുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെയുള്ള അങ്കക്കോഴിയും നാടൻ പൂവനായിട്ട് ക്രോസായിട്ടുള്ള മുട്ടകളുണ്ട് കേട്ടോ. നാടൻ പൂവനാണ് അങ്കക്കോഴിയായിട്ട് ക്രോസ് ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുട്ടകളാണ്. പിന്നെ ഇത് കയ്യിൽ എന്താണെന്നുള്ളത് നോക്കുന്നുണ്ടാവും. അത് കരിക്കട്ടയും മുളകും ആണിയും ഒക്കെയാണ്. അതെങ്ങനെയാണെന്നുള്ളത് കോഴികളെ അടയിരുത്തുന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിൽ വരും. അത് കയറി കണ്ടു കഴിഞ്ഞാൽ അത് മനസ്സിലാവും എന്തിനാന്നുള്ളത്. ഇത് ഞങ്ങളുടെ ഒരു വിറകുപുരയാണ്. അപ്പോൾ അത് ഫുള്ള് അടച്ചുറപ്പായിട്ടുള്ളൊരു വിറകുപുരയുണ്ടോ. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഇതേ ഇവിടെ അട വയ്ക്കുന്നത്. അട വയ്ക്കുന്നത് എന്തിനാ ചോദിച്ചാൽ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, കോഴികളെ അട വയ്ക്കുമ്പോൾ മറ്റ് ശല്യങ്ങളൊന്നും ഇല്ലാത്ത, അധികം വെളിച്ചമൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്ത് വേണം അട വയ്ക്കാൻ എന്നുള്ളത്. എല്ലാ വീഡിയോകളിലും കോഴികളെ അട വയ്ക്കുന്ന വീഡിയോ കാണിച്ചിട്ടുള്ളതൊക്കെ ഞാൻ പറയാറുണ്ട്.
ഇപ്പോൾ അതേ ഫോണിലത്തെ ലൈറ്റ് കൂടെ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും വെളിച്ചത്തിൽ കാണുന്നത്. ഇപ്പോൾ ഞാൻ വെക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു ടയറാണ്, പഴയൊരു ടയറാണ്. ടയറിനകത്ത് ഉള്ളിൽ ചാക്ക് ഫില്ല് ചെയ്തിട്ട് അതിനകത്താണ് വെക്കുന്നത്. ഇത് ഒരു ടയർ കൊട്ടയാണ്. ആ കൊട്ടയ്ക്കകത്തും ഈ പറഞ്ഞതുപോലെ നൂൽച്ചാക്ക് വെച്ച് ഇതിൽ ഈ ചാക്കുകളൊക്കെ നമ്മൾ അട വയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ചാക്കുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ അതാണ് അട വയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മളിപ്പം ഇത്തവണ കുറച്ചധികം മുട്ടകൾ എടുത്തിട്ടുണ്ട്. സാധാരണ ഒരു പത്ത് പന്ത്രണ്ട് മുട്ടകളൊക്കെ എടുക്കാറുള്ളൂ. പക്ഷേ ഇന്ന് ഇത്തവണ കുറച്ചധികം മുട്ടകൾ എടുത്തിട്ടുണ്ട്. കാരണം എല്ലാവരും ഇരുപത് ഇരുപത്തഞ്ച് മുട്ടകൾ വരെ വയ്ക്കുന്നുണ്ട് ചില കോഴികൾക്കെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഒരു പതിനാല് വീതം വച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഇതുവരെ പതിനാല് മുട്ടകളൊന്നും കോഴിക്ക് അട വെച്ചിട്ടില്ല. അപ്പോൾ അതിൽ കൂടുതൽ ഇരുപത്തിയഞ്ചെണ്ണം വെച്ച് വിരിഞ്ഞ ആളുകളുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പതിനാലെണ്ണം വെച്ച് നോക്കാം, എത്ര എണ്ണം വിരിയുന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും ഇത് പകുതി പകുതി അല്ല കേട്ടോ വയ്ക്കാൻ പോകുന്നത്. അറുപതാം കോഴി ചെറുതാണ്, തൊണ്ണൂറാം കോഴി വലുതായിരിക്കും. അപ്പോൾ ഇതിലെ നാടൻ കോഴികളുടെ മുട്ട മാത്രം എടുത്തിട്ട് അറുപതാം കോഴിക്കും അതിൽ മറ്റേ മുട്ടകൾ വലുതാണ്, അതായത് അങ്കക്കോഴി ക്രോസായിട്ടുള്ള മുട്ട വലുതാണ്. അപ്പോൾ വലിയ മുട്ട എടുത്തിട്ട് തൊണ്ണൂറാം കോഴിക്കും വെക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ഈ മുട്ടകളൊന്ന് തിരിച്ച് വെക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിത് മുട്ട വച്ചു. ഇതിലൊരു നാല് അഞ്ച് മുട്ട മാത്രമേ ഇതിൽ ഇതിനകത്ത് തൊണ്ണൂറാം കോഴി വയ്ക്കുന്ന അതിനകത്ത് നാടൻ മുട്ടയുള്ളൂ. ബാക്കിയുള്ളത് അങ്കക്കോഴി ക്രോസ് ആയിട്ടുള്ള മുട്ടയാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നാടൻ കോഴിയുടെ മുട്ട. ഇതാണ്, ഇത് ചെറിയ മുട്ടകളാണ്. രണ്ടിനും പതിനാല് പതിനാല് വീതമാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ മുട്ടയുടെ വലിപ്പം കൊണ്ട് അത് തൊണ്ണൂറാം കോഴിക്ക് വെക്കുന്നു എന്ന് മാത്രം. പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞ മുളകും കരിക്കട്ട ഇരുമ്പ് പോലെയുള്ള സംഗ സംഗതികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് നേരത്തെ കാർഡ് രൂപത്തിൽ വന്ന വീഡിയോ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, നമുക്ക് കോഴികളെ എടുത്തിട്ട് വരാം. അപ്പുറത്ത് കോഴികളൊക്കെ നിൽക്കുന്ന റൂമിലാണ്, അടയാവാറായിട്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിനെ എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ ഇനി വേണമെന്നുണ്ടെങ്കിൽ പതിനാല് എന്നുള്ളത് രണ്ടെണ്ണം കൂടെ കൂട്ടി വെക്കാൻ വേണമെങ്കിൽ, കാരണം ആ കോഴി ഇരിക്കുകയാണെങ്കിലും കറക്റ്റായിട്ട് ഇത് അടയിൽ ഇരിക്കുന്ന രീതിയിലാണ്. പക്ഷേ ഇല്ല, നമുക്ക് പതിനാലെണ്ണം വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കോഴികളെ എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ താരങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കാണുന്ന ആ വെള്ളയിൽ പുള്ളികളുള്ള കോഴിയാണ് നമ്മുടെ തൊണ്ണൂറാം കോഴി എന്ന് പറയുന്നത്. ഈ കോഴിയെ ഞാൻ മുമ്പ് ഒരുപാട് വീഡിയോകളിൽ കാണിച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങളുടെ കൂടെ നടക്കുന്നതും അട വയ്ക്കുന്നതുമായിട്ടുള്ള വീഡിയോകളിലൊക്കെ അധികം നമ്മൾ ഈ കോഴിയാണ് കാണിക്കാറുള്ളത്. ഇത് നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് വർഷങ്ങളായി ഒരുപാട് ബാച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് വിരിയിച്ച് തന്നു. ഇപ്പോഴും യാതൊരു കുഴപ്പമില്ലാതെ അട വെച്ച് വിരിഞ്ഞ് കുഞ്ഞുങ്ങളെ നോക്കുന്ന ഒരു കോഴിയാണ്. തൊട്ടപ്പുറത്ത് കാണുന്നതാണ് അറുപതാം കോഴി. അത് അധികം ആയിട്ടില്ല, നാലാമത്തെയോ മറ്റോ ആണ് ഇപ്പോൾ അടയാവുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ അട വയ്ക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിത് കോഴികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അറുപതാം കോഴി. അപ്പോൾ അതിനെ നമുക്ക് അവിടെ വെക്കാം. ഇവിടെ ഇരുന്നോ കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ തൊണ്ണൂറാം കോഴി ഇവിടെ ഉണ്ട്. ഇതിനെ നമുക്ക് ഇവിടെയും വയ്ക്കാം. അപ്പോൾ നമ്മളിത് ഇവിടെ കോഴികളെ കൊണ്ടുവന്ന് വെച്ചു. ഇതിപ്പോൾ അടച്ച് വെച്ചിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ സ്ഥിരമായിട്ട് രണ്ട് ദിവസത്തോളമായി ഇപ്പോൾ അടയായിട്ട്, അപ്പോൾ അടയായി ഇരുന്നിരുന്ന സ്ഥലം നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. അവിടുന്ന് പെട്ടെന്ന് എടുത്ത് ഇപ്പുറത്തെ മുട്ടയിലേക്ക് കൊണ്ടുവന്ന് വെക്കുമ്പോൾ അവരവിടുന്ന് എണീറ്റ് പോകാനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അത് എല്ലാ അടക്കോഴികളും അങ്ങനെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എണീച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം, അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം സമയം പതിനൊന്ന് മണിയോളമായി, ഒരു വൈകുന്നേരം വരെ ഇതിന്നിങ്ങനെ അടച്ച് വെച്ചിരുന്നാൽ അത് കഴിഞ്ഞിട്ട് ഈ മൂടി തുറന്ന് വെച്ചാൽ കോഴികൾ അവിടെ തന്നെ മുട്ടയിൽ തന്നെ ഇരുന്നോളും. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പലരും ചോദിക്കുന്നുണ്ട് കോഴികൾ മുട്ടയിൽ ഇരിക്കുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇത് ഇപ്പോൾ ഈ രണ്ട് കോഴികളും അടയിരുന്ന് ശീലമുള്ള കോഴികളാണ്. അവർക്ക് ആക്ച്വലി ഇത് അടച്ച് വെക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനെ കുറേ ആളുകൾ ഇത് കോഴികൾ എണീറ്റ് പോവാണ്, മുട്ടയിൽ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിതിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇതിങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത്. അടച്ചു വെച്ച് അതിൻ്റെ മുകളിൽ വെയിറ്റ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് കോഴികൾ അഥവാ എണീച്ചാലും വീഴാത്ത രീതിയിൽ. പിന്നെ അപ്പോൾ നിങ്ങൾക്കൊരു സംശയം തോന്നാം, ഇങ്ങനെ അടച്ചു വെച്ചാൽ ഇവർക്ക് ശ്വാസം കിട്ടുമോ എന്നുള്ള രീതിയിൽ തോന്നാം. ഇതേ നിങ്ങൾക്ക് ഇവിടെ ഗ്യാപ്പ് കാണാം. ഇതേ അതുപോലെ അതിനും ഗ്യാപ്പുണ്ട്, നാല് സൈഡിലും ഗ്യാപ്പുണ്ട്. ശ്വാസം കിട്ടാനൊന്നും പ്രയാസമില്ല. അപ്പം കോഴികൾ എണീച്ച് പോകുന്ന റീസൺ പറയുന്നവർക്ക് ഇത് ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ആദ്യമായിട്ട് അടവയ്ക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസം ഇതുപോലെ അടച്ചു വെക്കേണ്ടി വരും. അത് നിങ്ങളൊന്ന് നോക്കിയതിന് ശേഷം എത്ര നേരം കോഴികൾ ഇരിക്കുന്നുണ്ട്, കോഴികൾ എണീച്ച് പോവുകയാണെങ്കിൽ വീണ്ടും പിടിച്ച് വീണ്ടും അട അടച്ചു വെക്കേണ്ടി വരും. ചിലപ്പോൾ കുഞ്ഞുങ്ങൾ വിരിയുന്നത് വരെ ചിലപ്പോൾ ഇതുപോലെ അടച്ചു വെക്കേണ്ടി വരും ആദ്യത്തെ തവണ അടയിരിക്കുമ്പോഴൊക്കെ. പിന്നെ അങ്ങനെ രണ്ടാമത്തെ തവണയാകുമ്പോൾ അങ്ങനെ കുറേശ്ശെ അടച്ചു വെക്കുന്നത് കുറച്ചുകൊണ്ട് അങ്ങനെയൊക്കെയാണ് നമുക്ക് അടയിൽ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെയൊക്കെ അവനവൻ്റെ രീതികളാണ്, നമ്മളെങ്ങനെയൊക്കെ ഇതിനെ ഇരുത്താമെന്നുള്ളതിനൊക്കെ അവനവൻ്റെ രീതികളാണ്. വേറൊരു കാര്യം പലരും ചോദിക്കുന്നത് അട ആവാത്ത കോഴികളെ അട ആക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതൊരിക്കലും പറ്റില്ല. ഞാനത് മുമ്പ് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അട ആവുന്നില്ല എന്ന് ഉള്ള കോഴികളെ ഒരിക്കലും ഇതേപോലെ നിർബന്ധിച്ച് അട അടച്ചു വെച്ച് വിരിയിപ്പിക്കാൻ പറ്റില്ല. ഇത് ഇവർക്ക് രണ്ടുപേർക്കും അട ആയതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റും. പിന്നെ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നോളും. കാരണം രണ്ട് കോഴികളും അടയിരുന്ന് നല്ല പരിചയമുള്ള കോഴികളാണ്. ഇപ്പോൾ നമ്മൾ രണ്ട് കോഴിയെയും അട വെച്ചു. അതായത് തൊണ്ണൂറാം കോഴിയെയും അറുപതാം കോഴിയെയും അട വെച്ചിട്ടുണ്ട്. ഇനി ഇതിനോടനുബന്ധിച്ച് നിങ്ങൾക്കുണ്ടായേക്കാവുന്ന കുറച്ച് സംശയങ്ങളെക്കുറിച്ചാണ് അടുത്ത് പറയാൻ വേണ്ടി പോകുന്നത്.
മുട്ട തിരഞ്ഞെടുക്കുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള മുട്ടകൾ തിരഞ്ഞെടുക്കണം എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതിനോടനുബന്ധിച്ച് അതും കൂടെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. മുട്ടകൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പത്ത് ദിവസത്തിൽ കൂടുതൽ പഴക്കമുള്ള മുട്ടകൾ എടുക്കാതിരിക്കുക. അതിൽ കൂടുതൽ പഴക്കമുള്ള മുട്ടകൾ എടുക്കുമ്പോൾ വിരിയുന്നതിൻ്റെ പേഴ്സൻറ്റേജ് കുറയാൻ സാധ്യതയുണ്ട്. പിന്നെ മറ്റൊന്ന്, ഷേപ്പ്ലെസ് ആയിട്ടുള്ള മുട്ടകൾ എടുക്കാതിരിക്കുക. പിന്നെ വലിപ്പം കൂടിയതോ വലിപ്പം വളരെ കുറഞ്ഞതോ ആയിട്ടുള്ള മുട്ടകൾ വിരിയിക്കാൻ വേണ്ടി എടുക്കാതിരിക്കുക. പിന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ പറ്റുമോ എന്നുള്ളത്. അതിനുവേണ്ടി മാത്രം, അതായത് ഫ്രിഡ്ജിൽ വെച്ച മുട്ട വിരിയിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യം നിങ്ങൾ പലരും ചോദിക്കുന്നത് കൊണ്ട് അതിനുവേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. മറ്റ് പല വീഡിയോകളിലും അത് പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ എന്നാലും വീണ്ടും വീണ്ടും ഇതേക്കുറിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇതിലും കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഫ്രിഡ്ജിൽ വെച്ച മുട്ട നമുക്ക് വിരിയിക്കാൻ പറ്റും. പക്ഷേ ഫ്രിഡ്ജിലെ ഏറ്റവും തണുപ്പ് കുറവുള്ള ഒരു സ്ഥലത്ത് മുട്ട സൂക്ഷിക്കുക. അതായത് നമ്മൾ പച്ചക്കറിയൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലത്ത് മുട്ട സൂക്ഷിക്കുക. അത് ഒരു മാസത്തിലധികം നമുക്ക് ഫ്രിഡ്ജിൽ മുട്ട സൂക്ഷിച്ച് വെക്കാൻ പറ്റും. നമ്മൾ വിരിയിക്കാൻ മുട്ട എടുക്കുന്നതിന് മുമ്പ് ഏകദേശം ഒരു നാല് മണിക്കൂർ മുമ്പെങ്കിലും എടുത്ത് പുറത്ത് വെക്കുക. പുറത്ത് നോർമൽ ടെമ്പറേച്ചറിലേക്ക് മുട്ട മാറുന്നത് വരെ നമുക്ക് അത് പുറത്ത് വെച്ചതിന് ശേഷം വിരിയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് മുട്ടയുടെ പഴക്കം എങ്ങനെ അറിയാം എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് മുട്ടയുടെ പഴക്കം മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളത്. അത് ഇതിനു മുമ്പ് ഞാൻ വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാർഡ് രൂപത്തിൽ മുകളിൽ വരും. അപ്പോൾ അതൊന്ന് കയറി കാണുക. പിന്നെ വേറൊരു കാര്യം, നനഞ്ഞ മുട്ടകളോ അല്ലെങ്കിൽ വെള്ളത്തിൽ കഴുകിയ മുട്ടകളൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ, വിരിയിക്കാൻ വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. ഞാനിവിടെ വെള്ളത്തിൽ ടെസ്റ്റ് ചെയ്ത മുട്ടകൾ വിരിയിക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അത് വിരിഞ്ഞ് വന്നിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ലാതെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്നും യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ വെക്കുന്ന സമയത്ത് നന്നായിട്ട് തുടച്ച് ജലാംശമൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രം വിരിയിക്കാനായിട്ട് എടുക്കുക. അപ്പോൾ ഇത്ര കാര്യങ്ങളൊക്കെയാണ് ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.